Hello everyone, welcome back to my channel. Today we are going to see certain questions in English and Malayalam. Okay, let's begin. First one How are you? Indunda. Indunda. How are you doing? Sugamano. Sugamano. How is your life? How is your life? ജീവിതമൊക്കെ എങ്ങനെയുണ്ട് ജീവിതമൊക്കെ എങ്ങനെയുണ്ട് ഹൗ ഡിഡ് യു ഗോ ഹൗ ഡിഡ് യു ഗോ നീ എങ്ങനെ പോയി ഹൗ വിൽ യു ഗോ നീ എങ്ങനെ പോകും നെക്സ്റ്റ് വൺ ഹൗൾഡ് ആർ യു നിനക്ക് എത്ര വയസ്സായി ഹൗ ടോൾ ആർ യു നിനക്ക് എത്ര പൊക്കമുണ്ട് ഹൗ ക്യാൻ ഐ ഹെൽപ്പ് യു എനിക്ക് നിങ്ങളെ എങ്ങനെ സഹായിക്കാൻ കഴിയും ഹൗ ലോങ് ഹാവ് യു ബീൻ വെയിറ്റിംഗ് ഹിയർ നിങ്ങൾ എത്ര നേരമായി ഇവിടെ കാത്തിരിക്കുകയാണ് ഹൗ മച്ച് ടൈം ഡു യു നീഡ് നിനക്ക് എത്ര സമയം വേണം ഹൗ ലോങ് ഹവ് യു ബീൻ ലിവ് ഹിയർ നീ എത്ര കാലമായി ഇവിടെ ജീവിക്കുന്നു ഹൗ ൻ ഐ എക്സ്പ്ലെയിൻ എനിക്ക് എങ്ങനെ വിശദീകരിക്കാൻ പറ്റും ഹൗ ഫാർ ഈസ് ഇറ്റ് യുവർ ഓഫീസ് നിന്റെ ഓഫീസ് എത്ര ദൂരത്താണ് ഹൗ ബിഗ് ഈസ് യുവർ ഓഫീസ് നിന്റെ ഓഫീസ് എത്ര വലുതാണ് ഹൗ ടേസ്റ്റി ഈസ് ദ ഫുഡ് അറ്റ് ദ റെസ്റ്റോറൻറ്റ് ആ റെസ്റ്റോറൻറ്റിലെ ഭക്ഷണം നല്ലതാണോ ഇറ്റ് ഈസ് നോട്ട് എക്സാക്ട് എക്സാക്ട് ട്രാൻസ്ലേഷൻ ബട്ട് ഇറ്റ് ഈസ് കോമൺ ടു ആസ്ക് ലൈക് ദാറ്റ് ആ റെസ്റ്റോറൻ്റിലെ ഭക്ഷണം നല്ലതാണോ ഇൻ മലയാളം ബട്ട് ഇൻ ഇംഗ്ലീഷ് ഇറ്റ് ഈസ് ദമൺ വേ ൻ ഡു യു കോൾ യുവർ പേരൻസ് ഹൗ ഓഫ് ഡു യു കോൾ യുവർ പാരീ മാതാപിതാക്കളെ എപ്പോഴൊക്കെ വിളിക്കാറുണ്ട് ഹൗ ക്ലി ഡു ലേൺ ന്യൂ വെക്കാബുലറി വേർഡ്സ് നീ എത്ര പെട്ടെന്ന് പുതിയ വാക്കുകൾ പഠിക്കും how long does it take to speak english like a native speaker? a common question which i hear all, almost every day. how long does it take to speak english like a native speaker? native speakers nepali english samsarik and etta samharamdak. how quickly can you finish this? how much do you exercise? how much do you exercise? നീ എത്ര സമയം എക്സസൈസ് ചെയ്യും അവിടെ എത്ര പുസ്തകങ്ങൾ ഉണ്ട് മണി നിനക്ക് എത്ര പണം വേണം ഹൗ മച്ച് കോഫി ഡു യു ഡ്രിങ്ക് കോഫി കുടിക്കും ഹൗ മെനി പീപ്പിൾ ആർ ദേശ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട് ഹൗ ഓഫൻ ഡു യു വിസിറ്റ് ലണ്ടൻ നീ ഒരു വർഷത്തിൽ എത്ര തവണ ലണ്ടൻ സന്ദർശിക്കും ഹൗ ഫോർ ഈസ് ദ നെക്സ്റ്റ് ഹോട്ടേൽ അടുത്ത ഹോട്ടൽ എത്ര ദൂരത്താണ് ഹൗ മച്ച് മണി ഡിഡ് യു ബ്രിങ് നീ എത്ര പണം കൊണ്ടുവന്നു How many new books did you buy? Ni yatra pustagam wangi. Ok, dear friends, thanks for watching. Please consider subscribing to this channel to get more informative videos like this. Thank you.